എന്താണ് ISRAEL SYRIYA പ്രശ്നം? 1948-ൽ ISRAEL സ്ഥാപിതമായതു മുതൽ ഇരു രാജ്യങ്ങൾ തമ്മിൽ ഒരു സമാധാനപരമായ ഉഭയകക്ഷി ബന്ധം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, 1948 മുതൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. നേരിട്ടും പ്രോക്സികൾ വഴിയുമുള്ള യുദ്ധം. അസദ് ഭരണകൂടം വീഴുന്നതുവരെയും ഇതുതന്നെയായിരുന്നു സ്ഥിതി. 1948-49 മുതൽ 1967 വരെ ഉണ്ടായ ISRAEL അറബ് കൊയിലേഷൻ യുദ്ധത്തിൽ SYRIA യും ഒരു ഭാഗമായിരുന്നു. അതിനുശേഷം 1973-ലെ നാലാം അറബ് ISRAEL യുദ്ധം, 1982-ലെ ആട്രീഷ്യൻ യുദ്ധം, ഈ യുദ്ധങ്ങളിലെല്ലാം ISRAEL സിറിയൻ സേനകൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ യുദ്ധവിരാമ കരാറിൽ ഒപ്പിടുമെങ്കിലും ഇരു സേനകളും തമ്മിൽ കൊമ്പുകോർക്കുന്നത് സ്ഥിരം പരിപാടി തന്നെയായിരുന്നു. SYRIA ഒരിക്കലും ISRAEL ഇനെ ഒരു നിയമാനുസൃത രാജ്യമായി കണ്ടിരുന്നില്ല. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒഫീഷ്യലായിട്ട് ഒരു വിധത്തിലുമുള്ള നയതന്ത്ര ബന്ധങ്ങളോ സാമ്പത്തിക ബന്ധങ്ങളോ സാംസ്കാരിക ബന്ധങ്ങളോ സ്ഥാപിച്ചിട്ടില്ല. അതുകാരണം സമാധാന അന്തരീക്ഷം ഇരു രാജ്യങ്ങളുടെയും ഇടയിൽ ഉണ്ടായിട്ടില്ല. സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ അതിന് ഏറ്റവും അത്യാവശ്യം നയതന്ത്ര ബന്ധങ്ങളാണ്. ISRAEL SYRIA യുടെയോ SYRIA ISRAEL ഇൻ്റെയോ പാസ്പോർട്ട് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളുടെയും പൗരന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനുള്ള യാതൊരു അവസരവും ഉണ്ടായിരുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള നയതന്ത്ര ബന്ധവും സാംസ്കാരിക ബന്ധവുമൊക്കെ കൈവരണമെങ്കിൽ പൗരന്മാർ തമ്മിൽ ഇരു രാജ്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന അവസരങ്ങൾ ഉണ്ടാകണം. അതില്ലായിരുന്നു. ഇവർ തമ്മിലുള്ള ശത്രുത അവസാനിക്കാത്തതിൻ്റെ അടിസ്ഥാന കാരണം ജനങ്ങൾ തമ്മിൽ ഇങ്ങനെ മിങ്കിൾ ചെയ്യാനുള്ള ഒരു അവസരമില്ലായിരുന്നു എന്നത് തന്നെയാണ്. ജനങ്ങൾ തമ്മിൽ മിങ്കിൾ ചെയ്യുമെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നയതന്ത്ര ബന്ധങ്ങളും സാംസ്കാരിക ബന്ധമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ SYRIA യിൽ ഉണ്ടായ കലാപത്തെ തുടർന്ന് ISRAEL കിട്ടിയ അവസരത്തിൽ സിറിയൻ പ്രദേശങ്ങൾ കൈവശമാക്കുകയും SYRIA യിൽ വൻ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അതുപോലെ തന്നെ സിറിയൻ സേനയുടെ ആയുധപ്പുരകൾ ആക്രമിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ കണ്ടു. ISRAEL ഇങ്ങനെ ചെയ്തതിൻ്റെ കാരണം അറിയാമോ? 1948-ൽ ISRAEL എന്ന രാജ്യം നിലവിൽ വന്ന വർഷം തന്നെ സിറിയൻ ആർമി ISRAEL ഇൽ കടന്നുകയറി ഗലീലി കടലിൻ്റെ തെക്കും വടക്കും പിടിച്ചടക്കി. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ISRAEL SYRIA സംഘർഷം. 1949 ആർമിസ്റ്റേസ് എഗ്രിമെൻ്റ് പ്രകാരം SYRIA ISRAEL ഇൽ കയ്യേറിയ ഭാഗം മുഴുവൻ വിട്ടുകൊടുത്തു എങ്കിലും അതൊരു ഡീമിലിറ്ററൈസ്ഡ് സോണായിട്ടാണ് UN പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ നിലവിൽ വരികയും ചെയ്തു. ഇന്ത്യക്ക് ചൈനയും പാകിസ്ഥാനുമായി ഉള്ളതുപോലെ തന്നെ യഥാർത്ഥ നിയന്ത്രണ രേഖ ISRAEL ഇൻ്റെയും SYRIA യുടെയും ഇടയിൽ ഒരു വലിയ വിഷയമായി വളർന്നു വന്നു. നയതന്ത്ര ബന്ധങ്ങളുടെ അഭാവം കൂടിയായപ്പോൾ ഈ പ്രശ്നങ്ങൾ നാൾക്കുനാൾ വളരുകയായിരുന്നു. യഥാർത്ഥ നിയന്ത്രണ രേഖയുടെ കൃത്യമായ സ്ഥാനത്തിൻ്റെ കാര്യത്തിൽ രണ്ടു രാജ്യങ്ങളും തമ്മിൽ തർക്കമുണ്ടായി. മാത്രമല്ല, അവിടെ കൃഷി ചെയ്തിരുന്ന ഇസ്രായേലി കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാതെ കിടന്നു.
പിന്നീട് 1950-ഒക്കെ ആയപ്പോൾ SYRIA പതിയെ ISRAEL ഇൻ്റെ പല പ്രദേശങ്ങളും കയ്യേറാൻ തുടങ്ങി. ഗലീലി കടലിൻ്റെ വടക്ക് ഭാഗവും ഗോലാൻ കുന്നിൻ്റെ പല ഭാഗവും SYRIA കൈയടക്കി. ഈ ഗലീലി കടൽ എന്ന് പറഞ്ഞാൽ അതൊരു ശുദ്ധജല തടാകമാണ്. ഈ തർക്കങ്ങൾക്കും കയ്യേറ്റങ്ങൾക്കും പുറമെ ഇസ്രായേലി കർഷകർക്ക് ജോർദാൻ നദിയിൽ നിന്നും ഗലീലി കടലിൽ നിന്നും കാർഷികാവശ്യങ്ങൾക്കായി വെള്ളം പമ്പ് ചെയ്യുന്നതിന് ISRAEL ഇനുണ്ടായിരുന്ന അവകാശത്തിൻ്റെ പേരിലും തർക്കമുണ്ടായി തുടങ്ങി. 1964-നും 1966-നും ഇടയ്ക്ക് ജോർദാൻ നദിയെ വഴിതിരിച്ചിടുന്ന രീതിയിൽ SYRIA ഒരു കനാലിൻ്റെ പണി ആരംഭിച്ചു. ഈ ജോർദാൻ നദിയിൽ നിന്നാണ് ഗലീലി കടലിലേക്ക് വെള്ളം എത്തുന്നത്. മാത്രമല്ല, ജോർദാൻ നദിയിൽ നിന്നും ഇസ്രായേലി കർഷകർ വെള്ളം കൃഷിഭൂമിയിലേക്ക് പമ്പ് ചെയ്യുന്നുമുണ്ടായിരുന്നു. SYRIA കനാൽ പണിതത് ജോർദാൻ നദി ISRAEL ഇലേക്ക് കടക്കാതെ വഴിതിരിച്ചു വിട്ടുകൊണ്ടായിരുന്നു. ഇത് ISRAEL ഇനെ സംബന്ധിച്ച് വലിയ പ്രശ്നമുണ്ടാക്കി. കാരണം ISRAEL ഇൽ കൃഷിയെയും കുടിവെള്ള ലഭ്യതയൊക്കെ ഇത് ബാധിക്കും. ഈ കനാൽ നിർമ്മാണം ISRAEL പട്ടാളം ഗോലാൻ കുന്നുകളിൽ കടന്നുകയറി തടഞ്ഞത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വീണ്ടും സംഘർഷമുണ്ടാക്കി. 1967-ലെ 6 ദിന യുദ്ധത്തിന് വഴിവെച്ചത് ഈ കാര്യങ്ങളാണ്. ഒടുവിൽ UN ഇടപെട്ട് ഒരു സമാധാന കരാർ ഉണ്ടാക്കി. അതായത് ISRAEL ഗോലാൻ കുന്നുകളിൽ പിടിച്ചെടുത്ത സ്ഥലത്തു നിന്നും പട്ടാളത്തെ ഒഴിപ്പിക്കും. പകരം SYRIA ISRAEL ഇനെ ഒരു രാജ്യമായി ഔദ്യോഗികമായി അംഗീകരിക്കണം. ഈ ഉടമ്പടി UN security council resolution 242 എന്ന് അറിയപ്പെടുന്നു. ഈ റെസൊല്യൂഷൻ SYRIA ആദ്യം അംഗീകരിക്കാൻ തയ്യാറായില്ല. ISRAEL ഇനെ ഒരു രാജ്യമായി അംഗീകരിക്കുക എന്നത് SYRIA യെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമായിരുന്നു. ഒടുവിൽ 1972-ൽ SYRIA ഉപാധികളോടെ റെസൊല്യൂഷൻ 242 അംഗീകരിക്കുകയുണ്ടായി. അതിനടുത്ത വർഷം, അതായത് 1973-ലെ യോം കിപ്പൂർ യുദ്ധത്തിലെ ISRAEL ഇൻ്റെ വിജയത്തിനെ തുടർന്ന് SYRIA റെസൊല്യൂഷൻ 242 ഔദ്യോഗികമായി അംഗീകരിച്ചു. 1982-ൽ ലെബനൻ കേന്ദ്രീകരിച്ച് ISRAEL ഇനെ ആക്രമിച്ചുകൊണ്ടിരുന്ന PLO എന്ന പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ തുരത്താൻ ISRAEL ലെബനനെ ആക്രമിച്ചു. ആ സമയത്ത് SYRIA അവരുടെ കരവ്യോമസേനകളെ ലെബനനെ സഹായിക്കാൻ അയച്ചു. പക്ഷേ സിറിയൻ സേനയ്ക്ക് ISRAEL ഇനോട് പിടിച്ചു നിൽക്കാനായില്ല. അന്ന് തൊട്ട് SYRIA ISRAEL ഇനെതിരെ നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് പകരം ISRAEL ഇനെതിരെ പ്രവർത്തിക്കുന്ന മിലിഷ്യകളെ സഹായിക്കാൻ തുടങ്ങി. അതായത് PLOയെയും ഇറാൻ്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയെയും സഹായിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഇറാനുമായും ഹിസ്ബുള്ളയുമായി SYRIA യ്ക്കുണ്ടായിരുന്ന അടുപ്പം കാരണം ഇറാനിൽ നിന്നും ഹിസ്ബുള്ളയ്ക്കുള്ള ആയുധങ്ങൾ SYRIA യിലൂടെ ഹിസ്ബുള്ളയ്ക്ക് എത്തിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഒടുവിൽ ഇപ്പോൾ SYRIA യിൽ നടക്കുന്ന ആഭ്യന്തര കലാപവും പ്രസിഡന്റ് ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് കടന്നുകളയുകയും ചെയ്തപ്പോൾ ISRAEL ഗോലാൻ കുന്നുകളും അവരുടെ നോട്ടത്തിലുണ്ടായിരുന്ന എല്ലാ സ്ഥലവും പിടിച്ചടക്കാൻ തുടങ്ങി. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസ് പോലും ജൂതന്മാരുമായും അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഡമാസ്കസും ISRAEL പിടിച്ചെടുക്കുമോ എന്ന് വരും നാളുകളിൽ അറിയാം. അപ്പോൾ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, സിറിയൻ മണ്ണിലേക്കുള്ള ഇപ്പോഴത്തെ ISRAEL ഇൻ്റെ കടന്നുകയറ്റം 1948-ൽ ISRAEL ഇൻ്റെ ശൈശവദശയിൽ ISRAEL ഇനെ SYRIA ആക്രമിച്ചതിൻ്റെ പ്രതികാരമായിട്ടോ പകവീട്ടലായിട്ടോ എങ്ങനെ വേണമെങ്കിലും കരുതാം.
ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വിഷയവുമായി ഞാൻ ഉടനെ തന്നെ എത്തും. Good bye.